നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ നമ്മൾ തയ്യാറാകുമല്ലേ? എന്നാൽ ആരെന്നോ എന്തെന്നോ അറിയാത്ത കുറെ ആൾക്കാർക്ക് വേണ്ടി, ഒരു ജനതയ്ക്ക് വേണ്ടി പ്രിയപ്പെട്ടതെല്ലാം ഉപേക്ഷിച്ച് എന്തിന് സ്വജീവൻ പോലും ദാനം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമോ? കഴിയുമെന്ന് നെഞ്ചുറപ്പോടെ പറയാൻ കഴിയുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്, the Indian military. Indian സേനകളെല്ലാം ഇങ്ങനെ തന്നെയാണ്. എന്നാലും കരസേന വിഭാഗം എടുത്തു പറയണം. കോടിക്കണക്കിന് ജനങ്ങൾക്ക് വേണ്ടി പ്രിയപ്പെട്ടതെല്ലാം വെടിഞ്ഞ് പോരാടുന്നവർ, ജനിച്ച മണ്ണിനെയും പിറന്ന രാജ്യത്തെയും അമ്മയായി കാണുന്നവർ, എത്ര ആദരിച്ചാലും മതിയാവില്ല. ഇന്ന് അവരിൽ ഒരാളായ ഒരു ധീര യോദ്ധാവിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. It's me, your Vimal, Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് SUBSCRIBE ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ Like ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ ഉദ്യോഗസ്ഥനായ വരദരാജന്റെയും ഗീതയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് കോഴിക്കോട് പി വി എസ് ആശുപത്രിയിലായിരുന്നു മുകുന്ദിന്റെ ജനനം. ഗുരുവായൂരപ്പന്റെ പേരായതിനാലാണ് മുകുന്ദ് എന്ന പേര് സഹോദരിയുടെ മകന് ഇട്ടതെന്ന് അമ്മാവനും എസ് ബി ഐ ചീഫ് മാനേജറുമായ ആർ എസ് വാസൻ പറയുന്നു. വരദരാജൻ ആലപ്പുഴയിൽ ജോലി ചെയ്തിരുന്നതുകൊണ്ട് മുകുന്ദിന്റെ പ്രാഥമിക വിദ്യാഭ്യാസം അവിടെയായിരുന്നു. തിരുവനന്തപുരം സെന്റ് തോമസ് സെൻട്രൽ സ്കൂളിൽ ഒൻപത് പത്ത് ക്ലാസ്സുകളിൽ പഠിച്ചു. പതിനൊന്നും പന്ത്രണ്ടും ക്ലാസ്സുകൾ തിരുവനന്തപുരം സെന്റ് ജോസഫ് സ്കൂളിലായിരുന്നു. പിതാവ് തമിഴ്നാട്ടിലേക്ക് സ്ഥലം മാറിയതോടെ മുകുന്ദിന്റെ പഠനം അവിടെയായി. പത്തനംതിട്ട മാരാമൺ സ്വദേശിയും തിരുവനന്തപുരം പേരൂർക്കട കോലത്ത് ഹോസ്പിറ്റലിന്റെ ഡയറക്ടറുമായ ഡോക്ടർ ജോർജ് വർഗീസിന്റെയും അക്കാമ്മയുടെയും മകളായ ഇന്ദു ബംഗളൂരിലെ ഡിഗ്രി പഠനത്തിന് ശേഷമാണ് മാസ് കമ്മ്യൂണിക്കേഷനിൽ പി ജി പഠിക്കാൻ രണ്ടായിരത്തി നാലിൽ മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ എത്തുന്നത്. എം സി സിയിൽ ജേർണലിസത്തിൽ പി ജി ഡിപ്ലോമ പഠിക്കുകയായിരുന്നു മുകുന്ദ്. ഇരുവരുടെയും സൗഹൃദം വിവാഹത്തിലെത്തി. രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തെട്ടിനായിരുന്നു വിവാഹം. രണ്ടായിരത്തി അഞ്ചിലാണ് മുകുന്ദിന് ഓഫീസറായി പട്ടാളത്തിൽ ജോലി ലഭിക്കുന്നത്. ചെന്നൈയിലായിരുന്നു പരിശീലനം. രജ്പുത് റെജിമെന്റിൽ ലെഫ്റ്റനന്റായി ചേർന്ന മുകുന്ദ് രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി എട്ട് വരെ കശ്മീരിൽ ജോലി ചെയ്തു. രണ്ടായിരത്തി പതിനൊന്ന് വരെ മധ്യപ്രദേശിലെ മാവോയിലും രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് യു എൻ സമാധാന സേനയുടെ ഭാഗമായി ലെബനനിലും ജോലി നോക്കി. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കാശ്മീരിലെ ഷോപ്പിയാനിൽ പോസ്റ്റിംഗ് ലഭിക്കുന്നത്. ഗാസിപത്രി ഓപ്പറേഷൻ രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ ഇരുപത്തഞ്ച് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയം കാശ്മീരിലെ ഷോപ്പിയാനിലെ ബൂത്തുകൾക്ക് നേരെ ഭീകരാക്രമണമുണ്ടായി. അതിനെ തുടർന്ന് വോട്ടെടുപ്പ് തടസ്സപ്പെട്ടു. ഭീകരരുടെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള വിവരത്തെ തുടർന്ന് മുകുന്ദന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം വടക്കൻ കാശ്മീരിലെ ഷോപ്പിയാൻ ജില്ലയിൽ വിന്യസിക്കുകയുണ്ടായി.
തലേന്ന് നടന്ന തെരഞ്ഞെടുപ്പിലുണ്ടായ ഭീകരാക്രമണത്തിന് ഉത്തരവാദികളായ ജെയ്ഷെ മുഹമ്മദ് കമാൻഡർ അൽതാഫ് ഖാനിയും സംഘവും ഗാസിപ്പത്രി എന്ന ഗ്രാമത്തിലെ ഒരു കെട്ടിടത്തിൽ ഒളിച്ചിരിപ്പുണ്ട് എന്ന് സൈന്യത്തിന് കിട്ടിയ വിവരത്തെ തുടർന്ന് മുകുന്ദിന്റെ നേതൃത്വത്തിലുള്ള സംഘം ആറ് ബഡ്ഡി പെയറുകളായി തിരിഞ്ഞു ഗാസിപ്പത്രിയിലുള്ള ഒരു രണ്ടു നില വീടിനുള്ളിലും സമീപത്തെ ആപ്പിൾ തോട്ടത്തിലും ഔട്ട് ഹൗസിലുമായി നിലയുറപ്പിച്ചു. പെട്ടെന്നായിരുന്നു അൽതാഫ് ഖാനിയും സംഘവും സൈന്യത്തിന് നേരെ ആക്രമണം ആരംഭിച്ചത്. സജ്ജരായിരുന്ന സൈന്യം ഒരു നിമിഷം പോലും കളയാതെ പ്രത്യാക്രമണം ആരംഭിച്ചു. അതേ തുടർന്ന് രണ്ട് ഭീകരർ തൽക്ഷണം കൊല്ലപ്പെട്ടു. എന്നാൽ അൽതാഫ് ഖാനി അപ്പോഴും കാണാമറയത്തായിരുന്നു. ഭീകരരുടെ വെടിയൊച്ച ഉയർന്ന ഭാഗത്തേക്ക് സൈന്യം ഗ്രനേഡ് എറിഞ്ഞു. പക്ഷേ അനക്കമൊന്നും കേൾക്കാത്തതിനെ തുടർന്ന് മുകുന്ദും സംഘത്തിലെ മറ്റൊരു സൈനികനായ വിക്രം സിംഗും വെടിയൊച്ച ഉയർന്ന ഔട്ട് ഹൗസിന് നേരെ ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങി. പാഞ്ഞു വന്ന വെടിയുണ്ട വിക്രം സിംഗിന്റെ കഴുത്തിൽ തുളച്ചു കയറി ജീവൻ അപഹരിച്ചു. ഇത് കണ്ട മുകുന്ദ് ധൈര്യം അല്പം പോലും ചോരാതെ മുന്നോട്ടേക്ക് നീങ്ങി. ഔട്ട് ഹൗസിന് പുറത്ത് സൂക്ഷിച്ചിരുന്ന വിറകുകൾക്കിടയിൽ നിന്നും വെടിയുണ്ടകൾ വന്നുകൊണ്ടേയിരുന്നു. ഒട്ടും പതറാതെ മുകുന്ദും വെടിയുതിർത്തുകൊണ്ടേയിരുന്നു. ഒടുവിൽ മുകുന്ദിന്റെ എ കെ ഫോർട്ടി സെവൻ ഗാനിയുടെ ജീവനെടുത്തു. ഓപ്പറേഷൻ വിജയകരമായി പൂർത്തിയാക്കിയ മുകുന്ദ് ഔട്ട് ഹൗസിന് പുറത്തെത്തി സംഘത്തിൽ അവശേഷിച്ച മറ്റ് സൈനികരും അദ്ദേഹത്തിന്റെ ചുറ്റും ചേർന്നു. പെട്ടെന്നായിരുന്നു മുകുന്ദ് ബോധം കെട്ട് നിലത്തേക്ക് വീണത്. ഏറ്റുമുട്ടലിൽ ഏതോ ഒരു ഘട്ടത്തിൽ മുകുന്ദിനും വെടിയേറ്റിരുന്നു. അൽതാഫ് ഖാനിയെ കീഴടക്കാനുള്ള ശ്രമത്തിനിടെ അദ്ദേഹം അത് അറിഞ്ഞില്ലെന്ന് മാത്രം. മൂന്ന് വെടിയുണ്ടകൾ അദ്ദേഹത്തിന്റെ ദേഹത്ത് കണ്ടെത്തി. ഒട്ടും സമയം കളയാതെ സൈനിക ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മുകുന്ദ് വീരമൃത്യു വരിച്ചു. ഏപ്രിൽ ഇരുപത്തി ആറ് രാവിലെ ബംഗളൂരിലെ ക്വാർട്ടേഴ്സിൽ നിർത്താതെ കോളിംഗ് ബെൽ മുഴങ്ങുന്നത് കേട്ടാണ് ഇന്ദു ഉണരുന്നത്. ഇന്ദുവിന്റെ രണ്ടാമത്തെ സഹോദരൻ ഡോക്ടർ വിജു ഡാനിയലായിരുന്നു അത്. വെല്ലൂർ മെഡിക്കൽ കോളേജ് ഓർത്തോപീഡിക് സർജനായ വിജു പ്രതീക്ഷിക്കാതെ അതും ഇത്ര രാവിലെ വീട്ടിലെത്തിയത് കണ്ട് ഇന്ദു അമ്പരന്നു. ശുഭകരമല്ലാത്ത എന്തോ പറയാനാണ് വിജുവിന്റെ വരവെന്ന് ഇന്ദുവിന് വെറുതെ തോന്നി. തോന്നൽ തെറ്റിയില്ല. മുകുന്ദിന്റെ മരണവാർത്തയുമായാണ് വിജുവിന്റെ വരവ്. മരവിച്ചു നിൽക്കാനേ ഇന്ദുവിന് കഴിഞ്ഞുള്ളൂ. മൂന്ന് വയസ്സുകാരിയായ അവരുടെ കുട്ടി ആശ്രിത ഒന്നും അറിയാതെ അകത്ത് ഉറങ്ങുകയായിരുന്നു. തലേന്ന് ഇന്ദു മുകുന്ദനെ വിളിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിനിടെ ഭീകരാക്രമണം ഉണ്ടായല്ലോ എന്ന് ഇന്ദു ചോദിച്ചപ്പോൾ മുകുന്ദ് പറഞ്ഞത് ഇത്തരം വാർത്തകളൊന്നും വായിക്കണ്ട എന്നായിരുന്നു. പരിക്കേറ്റ് ആശുപത്രിയിൽ എത്തിക്കുമ്പോഴും എൻ്റെ മകൾക്ക് വേണ്ടി എനിക്ക് ജീവിക്കണം എന്നായിരുന്നു മുകുന്ദ് പറഞ്ഞുകൊണ്ടേയിരുന്നത്. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. മരണാനന്തര ചടങ്ങുകളിലാകെ തളർന്നു പോവില്ലെന്ന് വാശിയുള്ള ഒരു ഇന്ദുവിനെയാണ് അന്നവിടെ കാണാൻ കഴിഞ്ഞത്. കാരണം നീ മുകുന്ദിന്റെ ഭാര്യയാണ്, നീ തളരാൻ പാടില്ല, എന്തിനേയും ധീരതയോടെ നേരിടണം എന്ന് മുകുന്ദ് ഇന്ദുവിനോട് പറയാറുണ്ടായിരുന്നു. ആ ഒറ്റൊരു വാക്കിന്റെ ബലത്തിലാണ് ഇന്ദു ആ നിമിഷങ്ങളിൽ തളരാതിരുന്നത്. ഭർത്താവിന്റെ മരണശേഷം രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ബാംഗ്ലൂരിലെ ആർമി സ്കൂളിൽ അധ്യാപികയായി ജോലി നോക്കിയ ഇന്ദു രണ്ടായിരത്തി പതിനേഴിലാണ് എഡ്യൂക്കേഷനിൽ പി ജി ചെയ്യാൻ ഓസ്ട്രേലിയയിൽ പോയത്.
കോഴ്സിന് ശേഷം അവിടെ ജോലി ചെയ്ത ഇന്ദു മകളുമൊത്ത് കഴിഞ്ഞ ജനുവരിയിൽ നാട്ടിലേക്കെത്തി. മകൾക്ക് സ്വന്തം നാടിനോടുള്ള ഇഷ്ടം ഊട്ടി ഉറപ്പിക്കുന്നതിനാണ് ഓസ്ട്രേലിയയിൽ നിന്നും തിരികെ നാട്ടിലെത്തിയതെന്ന് ഇന്ദു പറയുന്നു. ഇപ്പോൾ തിരുവനന്തപുരം ഇന്റർനാഷണൽ സ്കൂളിൽ അധ്യാപികയാണ് ഇന്ദു. മകളെയും അവിടെ മൂന്നാം ക്ലാസ്സിൽ ചേർത്തു. അധ്യാപികയായി ജോലി ചെയ്യുന്നതിനൊപ്പം ചിത്രരചനയിലും എഴുത്തിലും മുഴുകിയാണ് ഇന്ദുവിന്റെ ഇപ്പോഴത്തെ ജീവിതം. അന്ത്യവിശ്രമം. കാശ്മീരിൽ നിന്നും പ്രത്യേക വിമാനത്തിൽ ന്യൂഡൽഹിയിൽ എത്തിച്ച മൃതദേഹം തുടർന്ന് അച്ഛൻ വരദരാജന്റെ നാടായ ചെന്നൈ താമ്പരത്തെത്തിക്കുകയായിരുന്നു. ഔദ്യോഗിക ബഹുമതികളോടെ ബസന്ത് നഗർ ശ്മശാനത്തിലായിരുന്നു സംസ്കാരം. അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. രാജ്യത്തിന്റെ ആദരം. രാജ്യസുരക്ഷയ്ക്കായി വീരമൃത്യു വരിച്ച മേജർ മുകുന്ദ് വരദരാജനെ രണ്ടായിരത്തി പതിനഞ്ചിലെ റിപ്പബ്ലിക് ദിനത്തിൽ Ashoka chakra നൽകി ആദരിച്ചു. ന്യൂഡൽഹിയിലെ അന്നത്തെ U S president Barack Obama, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടങ്ങിയവർ ഉൾപ്പെടെ പങ്കെടുത്ത ചടങ്ങിൽ രാഷ്ട്രപതി പ്രണവ് മുഖർജിയിൽ നിന്ന് ഇന്ദുവാണ് ബഹുമതി ഏറ്റുവാങ്ങിയത്. മുകുന്ദിന്റെ പിതാവ് വരദരാജൻ, ഇന്ദുവിന്റെ മാതാപിതാക്കളായ ഡോക്ടർ ജോർജ് വർഗീസ്, അക്കാമ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. മുകുന്ദിന്റെ ജീവിതം അടിസ്ഥാനമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രമാണ് അമരൻ. ശിവകാർത്തികേയനും സായി പല്ലവിയും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ സിനിമ വൻ വിജയം നേടി. ഇപ്പോഴും അതിന്റെ യാത്ര തുടരുന്നു. നമ്മുടെ രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിച്ച മേജർ മുകുന്ദിനെ കുറിച്ചായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരേക്കും it's me your Vimal signing off.